ബഹുമാന്യരായ രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു നിശ്ചയദാർഢ്യത്തോടുകൂടി നാം ഏറ്റെടുത്ത നമ്മുടെ വലിയൊരു സ്വപ്നമാണ് മദ്രസാ രംഗത്തുള്ള ശക്തമായൊരു മുന്നേറ്റം ഉണ്ടാകണം എന്നത്. അതിനുള്ള പരിശ്രമങ്ങളിലാണ് കൂട്ടായി നമ്മളെല്ലാവരും. ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികൾ വിചാരിച്ചാൽ സാധിക്കുന്നതല്ല, മറിച്ച് നല്ല ഒരു ടീം വർക്ക്, അതിന് റബ്ബിൻ്റെ തൗഫീഖ് ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനം. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മാർഗത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിച്ച് പ്രതിഫലം നൽകുമാറാകട്ടെ. സഹപ്രവർത്തകരെ, ദീർഘിപ്പിക്കാതെ ഏതാനും പോയിന്റ്സ് മാത്രം, എനിക്ക് ഏകദേശം അരമണിക്കൂർ അനുവദിച്ചിട്ടുണ്ട്, എനിക്കത്ര വേണ്ട, ഏതാനും മിനിറ്റുകൾ മതി. അതിലാവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്ത് നമ്മുടെ ഇനി അങ്ങോട്ട് നമ്മൾ നമ്മൾ തന്നെ നടപ്പാക്കുന്ന പ്രവർത്തന രൂപരേഖയിൽ അതുണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഒന്നാമതായി, നമ്മൾ ഓരോരുത്തരും ഇതൊരവസരമായി എടുക്കണം. അഥവാ നമ്മുടെ നല്ല മരണത്തിനും നമ്മുടെ ഖബർ ജീവിതം നന്നായി തീരാനും നമ്മുടെ എളുപ്പമുള്ള വിചാരണക്കും മഹാന്മാരായ അമ്പിയാക്കന്മാരോടൊപ്പം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ ദുർബലരായ നമുക്ക് ലഭിച്ചിരിക്കുന്നൊരവസരമാണ് സമൂഹ സൃഷ്ടിയാണല്ലോ മദ്രസ. എൻ്റെ മനസ്സിൽ ഇപ്പോഴും നരകം ബോധ്യപ്പെട്ട സമയമുണ്ട്. മദ്രസയിൽ നിന്ന് ഉസ്താദ് നരകത്തെക്കുറിച്ച് പറഞ്ഞ രംഗം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഈ ട്രെയിനിൽ ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഓർത്തത് ആ രംഗമായിരുന്നു. ആ ഉസ്താദ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. എനിക്ക് തൗഹീദ് ബോധ്യപ്പെട്ട രംഗം ഇപ്പോഴും ഓർമ്മയുണ്ട്. തൗഹീദ് ബോധ്യപ്പെട്ട രംഗം അത് മദ്രസയിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് അതേപോലെ ഇതേപോലെ ഒരു പോഡിയത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ എനിക്ക് കഴിവ് കിട്ടിയത് പൂനൂരിലെ മുബാറക്ക് മദ്രസയിൽ നിന്നാണ്. അവിടെയുള്ള മത്സരങ്ങൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ അന്ന് എം എസ് എം ആയിരുന്നു മദ്രസയുമായി ബന്ധപ്പെട്ട്. മദ്രസ എന്ന സർഗ പിന്നെ മത്സരങ്ങളല്ല, മദ്രസ സർഗമേള അല്ല, മറിച്ച് വിദ്യാർത്ഥി വിഭാഗം മദ്രസയുമായി ബന്ധപ്പെട്ട് ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമ്മൾ വിചാരിക്കാത്ത അനന്തരഫലങ്ങൾ, ആസാറുകൾ നമുക്ക് ലഭിക്കാൻ കാരണമായി തീരുന്ന ഒരു ഭാരവാഹിത്വമാണ് നമ്മുടെ കയ്യിലുള്ളത്. മദ്രസ മുന്നോട്ട് കൊണ്ടുപോകുന്നിടത്ത് ചിന്തിച്ചാലോചിച്ച് ചെയ്യുന്നതും പേരിന് ചെയ്യുന്നതും വലിയ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് പ്രതിഫലേച്ഛയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകണം. അതോടൊപ്പം ഞാൻ ഇപ്പോൾ താമസിക്കുന്ന വാരം മദ്രസയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഏകദേശം അറുപത് ശതമാനത്തിലധികം പിന്നെ മുജാഹിദുകളല്ല.
അവിടെ ഖുർആൻ നന്നായി പഠിപ്പിക്കുന്നു, വമ്പിച്ച പ്രചാരണമുണ്ട്, അത് സത്യമാണ്. അതുകൊണ്ട് ഖുർആൻ പഠിപ്പിക്കാൻ വിസ്ഡം മദ്രസയിൽ അയക്കണം, അങ്ങനെ പറഞ്ഞയക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ അറുപത് ശതമാനം ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നബിദിന റാലിയിൽ ഇർത്തകബുത്വവും പറഞ്ഞു പോകുന്നത് രക്ഷപ്പെടുത്താൻ സാധിക്കുക എന്നത് ചെറിയ കാര്യമാണോ? രണ്ട്, അവർ അവരുടെ വീട്ടിൽ പോയി നബിദിനം ശരിയല്ല എന്ന് ഉമ്മയോട് പറയുന്നു, സുന്നിയായ ഉപ്പയോട് പറയുന്നു. എവിടുന്ന് കിട്ടി കുട്ടികൾക്ക് ഈ തൗഹീദിന്റെ ആഹ്വാനം? മദ്രസയിൽ നിന്ന് കിട്ടി. എന്നിട്ട് നീ മാളെ മദ്രസ പോണ്ടാന്ന് രക്ഷ ആരും പറയുന്നില്ല, ആരും പറയുന്നില്ല. ആ ഓ ന്യായമൊക്കെ പറയാൻ തുടങ്ങി എന്നുള്ളൊരു തമാശ പറയാന്നല്ലാതെ അതുകൊണ്ട് ഈ മദ്രസ പോവണ്ട, മുജാഹിദ് മദ്രസ പോവണ്ട എന്ന് പറയുന്നില്ല. അപ്പൊ പിഞ്ചു മനസ്സുകളിൽ തൗഹീദിന്റെ ശബ്ദമെത്തിക്കാൻ വളരെ ചെറിയ പ്രായത്തിൽ അപ്പോൾ ആ മദ്രസ തുടങ്ങാനും അത് തുടർത്താനും മുമ്പിൽ നിൽക്കുന്നവർക്ക് എത്രമാത്രം വലിയ പ്രതിഫലമാണ് കിട്ടുക. അതോടൊപ്പം ഈ അറുപത് ശതമാനം വരുന്ന, ഞാൻ എൻ്റെ നാട്ടിൽ ഇപ്പോൾ ഉള്ള മദ്രസ പറഞ്ഞത്, അവർ രക്ഷിതാക്കളുടെ മീറ്റിംഗ് നമുക്ക് വിളിക്കാം, അവരെ നമുക്ക് പിന്നെ അഹ്ലൻ റമദാനിലേക്ക് വിളിക്കാം, അവർ വരും. കാരണം മദ്രസന്റെ കെയർ ഓഫിലാ, കുട്ടികളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ദഅവത്തിനുള്ള നല്ല ഒരു ഏരിയയാണ്. രണ്ട് തരം ആ രക്ഷിതാക്കളും രണ്ട് തരം വിദ്യാർത്ഥി നമ്മുടെ കയ്യിലുണ്ട്. ഒന്ന് മുവഹിദുകളായ രക്ഷിതാക്കൾ, അവർക്ക് സംസ്കരണം ആവശ്യമുണ്ട്. കുട്ടി മദ്രസയിൽ ചേർന്നു എന്നത് ഞങ്ങൾക്കും ദീൻ പഠിക്കാനുള്ളൊരു അവസരമായി എന്നിടത്തേക്ക് എത്തിക്കാൻ നല്ല ഒരു ആസൂത്രണമുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് സാധിക്കും. അതോടൊപ്പം കുട്ടികളിലും രണ്ട് വിഭാഗമുണ്ട്, മുവഹിദുകളായ കുട്ടികളും അല്ലാത്ത കുട്ടികളും. ഇത് വേർതിരിച്ച് യോഗത്തിൽ ചർച്ച ചെയ്ത് എങ്ങനെ ഈ കുട്ടികളെ നമ്മ രക്ഷിതാക്കളെയും കുട്ടികളെയും നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നത് നമ്മുടെ കാര്യങ്ങളിൽ വരണം. അതോടൊപ്പം ഈ ഇരിക്കുന്ന നമ്മളൊക്കെ ഒരു പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ്. ഞാൻ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന പ്രസ്ഥാനത്തെക്കുറിച്ചല്ല ഇപ്പൊ പറയുന്നത്. ഒരു മദ്രസ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് അതിൻ്റെ ആധികാരിക കസേരയിൽ ഇരിക്കുന്ന ആളാണ്. നമ്മോടാണ് സംസാരിക്കുക, പരാതികൾ നമ്മുടെ അടുത്ത് വരും. നമ്മൾ ഡിസിഷൻ മേക്കിംഗ് ആളുകളാണ്, തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മിൽ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും പഠിപ്പിച്ച നേതൃഗുണങ്ങൾ ഉണ്ടാകണം. നമ്മുടെ ഒരു നോട്ടം കൊണ്ട്, നമ്മുടെ ഒരു ബോഡി ലാംഗ്വേജ് മോശമായതുകൊണ്ട്, നമ്മുടെ ഒരു സംസാരം കൊണ്ട് ഒരാളും അകന്നു പോകരുത്. അതാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വലൗ കുൻത ഫദ്ദൻ അലീലൽ ഖൽബി ലംഫല്ലു മിൻ ഹൗലിക്. നീ കഠിന ഹൃദയനായിരുന്നുവെങ്കിൽ നിന്റെ അടുത്തു നാളുകൾ അകന്നു പോകുമായിരുന്നു. അപ്പോൾ മദ്രസയിലേക്ക് വരാൻ തന്നെ ഒരു ഇഷ്ടമാണ് രക്ഷിതാക്കൾക്ക്. അവിടെ പോയാല് പറഞ്ഞത് കേൾക്കും.
ഞാൻ അവിടെ പോയി എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു, ഒക്കെ കേട്ടു. അത് വലിയൊരു കാര്യമാണ്. കേൾവി കേൾവിക്കാരനാവുക, നല്ല കേൾവിക്കാരന്. ഒരു പക്ഷേ പറയുന്നത് വലിയ കാര്യം ഉണ്ടാവില്ല, എന്നിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഇപ്പം എത്ര കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതിലിങ്ങനെയൊക്കെയാണ് അതിൻ്റെ വശങ്ങൾ. അങ്ങനെ ആളുകളെ അടുപ്പിക്കുന്ന സമീപനം തീർച്ചയായും ഉണ്ടാകണം. മാത്രമല്ല, മദ്രസ ഇവിടെ പറഞ്ഞ മുഴുവൻ പ്ലാനുകളും ശക്തമായി മുന്നോട്ട് പോകുന്നിടത്ത് വശാവിർഹും ഫിൽ അംർ, കാര്യങ്ങൾ കൂടിയാലോചിക്കണം. ഞാനാണ് സെക്രട്ടറി, ഞാനാണ് പ്രസിഡന്റ്, ഞാൻ തീരുമാനിക്കും അല്ല. ഞാൻ ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത്, സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയത് കുറേ ആളുകൾ കൂടിയിട്ടാണ്. അപ്പൊ അവർക്ക് എന്താണ് ഇതിലെ റോള്? അവർക്ക് റോൾ ഉണ്ടാകണം, അവരുമായി കൂടിയിരിക്കണം. വശാവിർഹും ഫിൽ അംർ, കാര്യങ്ങൾ മറ്റുള്ളവരുമായി കൂടിയാലോചിച്ച് കൂടിയാലോചിച്ച കാര്യങ്ങൾ നടപ്പാക്കുന്ന ആളായി നമ്മൾ മാറണം. ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. തീരുമാനമെടുത്താൽ, മിനുട്സ് ഇങ്ങനെ നോക്കിയാൽ, പി ടി എ മിനുട്സ് എടുത്താൽ, മദ്രസ കമ്മിറ്റി മീറ്റിംഗ് എടുത്താൽ തീരുമാനിച്ചു, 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 അടുത്ത ആഴ്ച വീണ്ടും തീരുമാനിച്ചു, അടുത്ത മാസം വീണ്ടും തീരുമാനിച്ചു. ഒരു വലിയ ഫയലാക്കാൻ മാത്രം തീരുമാനം ഉണ്ടാകും. പോരാ, തീരുമാനമെടുത്ത പിറ്റേ ദിവസം അത് നടപ്പാക്കേണ്ടവരാണ് നമ്മൾ. ആ തീരുമാനം വായിച്ചു നോക്കണം, വേണമെങ്കിൽ ഫോട്ടോ എടുത്ത് ഫോണിൽ ഇങ്ങനെ നോക്കണം ഇന്നലത്തെ തീരുമാനം എന്തൊക്കെയാണെന്ന്. അങ്ങനെ അടുത്ത മീറ്റിങ്ങിൽ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ആ തീരുമാനങ്ങൾ വീണ്ടും വായിക്കണം. അപ്പോൾ നമ്മൾ ചെറിയൊരു പൊസിഷനിലല്ല ഉള്ളത്. തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിൽ തവക്കുലാക്കി അത് നടപ്പാക്കണം. എന്തിന്? നമുക്കൊരു സ്വാർത്ഥത, ഞാൻ നേരത്തെ പറഞ്ഞ സ്വാർത്ഥത ഉണ്ട്, നമുക്ക് ആസാറുകൾ ഉണ്ടാകണമെന്ന്. എന്നിട്ട് ആയത്ത് അവസാനിപ്പിക്കുന്നത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല അവനിൽ തവക്കുൽ ചെയ്യുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം നമ്മളാകുന്ന വ്യക്തികൾ, ഒരുപക്ഷേ വലിയ സ്വപ്നങ്ങളുമായി പോകുന്ന നമ്മൾ അടുത്ത ആഴ്ചയിൽ നമ്മുടെ കൂട്ടത്തിൽ ഒരാളുടെ മയ്യത്ത് നിസ്കരിക്കേണ്ട അവസ്ഥ വരാം. അള്ളാഹു ഏറ്റവും നല്ല മരണം നമുക്ക് നൽകുമാറാകട്ടെ. ഈ ശക്തമായ വണ്ടി, ദഅവത്താകുന്ന ഈ വണ്ടി ഇപ്പൊ പോകുന്നത് ഫാസ്റ്റ് ആയിട്ടല്ല, സൂപ്പർ ഫാസ്റ്റ് ആയിട്ടാണ്. സൂപ്പർ ഫാസ്റ്റ് വണ്ടിയായിട്ടാണ് വിസ്ഡം വണ്ടി ഇപ്പോൾ ഓടുന്നത്. അള്ളാഹു അത് നിലനിർത്തുമാറാകട്ടെ. അങ്ങനെ പോകുമ്പോൾ നമ്മളുടെ പ്രശ്നം എനിക്കെന്ത് കിട്ടി എന്നുള്ളതാണ്. എനിക്കെന്ത് കിട്ടി? അൽഹംദുലില്ലാ, ഇന്നത്തെ ദിവസം കോഴിക്കോട്ട് വന്ന് എനിക്ക് ധാരാളം കൂലി കിട്ടി. നമ്മുടെ യാത്ര, തിരിച്ചുള്ള യാത്ര, അതിലുള്ള പ്രയാസങ്ങൾ, നമ്മുടെ ഇവിടെ ഇരുന്നതൊക്കെ എനിക്ക് കൂലിയായി കിട്ടി. ഇങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് എന്ത് കിട്ടും, പരലോകത്തേക്ക് എന്ത് കിട്ടും എന്ന ഒരു വ്യക്തമായ സ്വാർത്ഥത നമുക്കുണ്ടാകണം. അതോടൊപ്പം നമ്മളാകുന്ന വ്യക്തി മതപരമായി ഉയർന്നുകൊണ്ടേ, നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ തകരാറുകൾ ഒഴിവായി ശരികൾ നമ്മുടെ ജീവിതത്തിലേക്ക് വ്യക്തിപരമായി, നമ്മളെ നമ്മളതിനെ പറ്റിയുള്ള വ്യക്തിപരമായ കാര്യം പറയുന്നത്, വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവ.
ഉവ്വ. വ- വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, റബ്ബിന്റെ സ്ഥാനത്തെ ഭയപ്പെടുകയും വനഹൻ നഫ്സ അനിൽ ഹവ, സ്വന്തം മനസ്സിനെ ഇച്ഛയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുന്ന ആളുകൾ. ഇതാണ് സ്വർഗം കിട്ടാനുള്ള കാരണമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളാകുന്ന വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതം ഒരു വീഡിയോയിൽ കഴിഞ്ഞ ഒരു മാസക്കാലത്തേത് പ്രദർശിപ്പിച്ചാൽ നമ്മൾ അവിടെ ഇരുന്ന് കാണുമോ, അത് എണീറ്റ് ഓടുമോ? അപ്പോൾ നമ്മുടെ സ്വകാര്യ ജീവിതം അത് ക്ലിയർ ആകണം. പുറത്ത് വ്യക്തതയുള്ളതുപോലെ അകത്തും വ്യക്തത ഉണ്ടാകണം. മദ്രസ കണക്ക് അവതരിപ്പിച്ചാലേ നമുക്ക് ഉറക്കമുള്ളൂ. അഞ്ച് രൂപ പടച്ചോനെ അറിയാതെ എന്നിൽ വന്നു പോകരുത്, ഞാൻ പെട്ടെന്ന് മരണപ്പെട്ടു പോയാൽ കണ മനസ്സിലാകാത്തൊരു കണക്കാണല്ലോ എന്നാരും പറയരുത്. വ്യക്തം. നമ്മളങ്ങ് പനി പിടിച്ചാൽ ആ ബുക്ക് എടുത്താൽ അടുത്ത ആൾക്ക് മീറ്റിംഗ് നടത്താൻ പറ്റും. ആ രൂപത്തിലുള്ള വ്യക്തത കണക്കിലും റിപ്പോർട്ടിലും കാര്യങ്ങളിലുമൊക്കെ സഹോദരന്മാരെ നമ്മളിൽ ഉണ്ടാകണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ. സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ടാ പറഞ്ഞത്, നിങ്ങൾ ഓരോ ആത്മാവും പരിശോധിക്കട്ടെ നാളേക്ക് വേണ്ടി എന്ത് ചെയ്തു വെച്ചു എന്ന്. ഇവിടെ പി എൻ മുതലുള്ള സംസാരങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമ്മൾ വളരെ അമല് കുറഞ്ഞ ആളുകളാണ്. ഇബ്ലീസ് നമ്മളെ തോന്നിപ്പിക്കുക നമ്മൾ ഭയങ്കരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ്. അതുകൊണ്ടാണ് മുൻഗാമികളിലേക്ക് നമ്മൾ നോക്കിയാൽ നമ്മൾ എവിടെയും എത്തിയിട്ടില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ എത്ര വയസ്സായി നമ്മൾ ചിന്തിക്കുക. കഴിഞ്ഞു പോയ ആയുസ്സിൽ നിന്ന് ഒരു മണിക്കൂർ ഇനി നമുക്ക് തിരിച്ചു കിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ റമദാനിനും ഒരു മണിക്കൂർ കിട്ടിയാൽ ഞാൻ ഖുർആൻ ഓതിയിട്ട് അങ്ങോട്ട് തീർത്തുകളായിരുന്നു. ഇല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റമദാനിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും തിരിച്ചു കിട്ടില്ല, ഉറപ്പാണ്. കഴിഞ്ഞു പോയ ജീവിതത്തിൽ നിന്ന് അല്പം പോലും തിരിച്ച് ഇനി നമുക്ക് എത്രയുണ്ട്? കഴിഞ്ഞു പോയതിൽ നിന്ന് ഒന്നും തിരിച്ചു കിട്ടില്ല. ഇനി എനിക്കും നിങ്ങൾക്കും എത്ര ആയുസ്സുണ്ട്, എത്ര ദിവസമുണ്ട്, എത്ര മണിക്കൂറുണ്ട് നമുക്ക് ആർക്കും അറിയില്ല. എങ്കിൽ കഴിഞ്ഞു പോയതിൽ നിന്ന് ഒന്നും തിരിച്ചു കിട്ടില്ല എങ്കിലും ഇനി എത്രയുണ്ട് എന്ന് നമുക്ക് അറിയില്ല എങ്കിലും നിലവിൽ നമ്മൾ അനുഭവിക്കുന്ന മണിക്കൂറിന്റെ വില എത്രയാണ്, മിനിറ്റുകളുടെ വില എത്രയാണ്? ആ വിലയാണ് മഹാന്മാരായ സ്വഹാബത്ത് അവരുടെ ജീവിതത്തിൽ കണ്ടത്. അത് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക. ഈ സദസ്സിൽ മദ്രസ ഭാരവാഹികൾ മാത്രമല്ല, മണ്ഡലം സെക്രട്ടറിമാരുണ്ട്, പ്രസിഡന്റുമാരുണ്ട്, ശാഖാ സെക്രട്ടറിമാരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കൂടി കഴിഞ്ഞ കൗൺസിലിൽ പെരിന്തൽമണ്ണയിൽ വെച്ച് തീരുമാനിച്ച ഒരു പ്രവർത്തന രൂപരേഖയുണ്ട്. ആ പ്രവർത്തന രൂപരേഖയിൽ പറഞ്ഞ പരിപാടിയാണ് ഇപ്പൊ അവിടെ നടക്കുന്നത്. എങ്കിൽ അതേ പ്രവർത്തന രൂപരേഖ നമുക്ക് ജില്ലയിൽ വേണം. നിങ്ങൾ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറാണോ? നമ്മൾ മണ്ഡലം വൈസ് പ്രസിഡന്റ് ആണോ? മണ്ഡലത്തിന് വേണം അങ്ങനെ ഒരു പിന്നെ പ്രവർത്തന രൂപരേഖ. ശാഖക്ക് വേണം ഒരു പ്രവർത്തന രൂപരേഖ. അങ്ങനെ അങ്ങാടികളിൽ അൽഹംദുലില്ലാ ഒരു ഭാഗത്ത് നമ്മെ നമ്മുടെ മേൽ ശിർക്കാരോപിക്കുന്നവരെ കുറിച്ച് അതിൻ്റെ വസ്തുത പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേ പറ്റൂ. നമ്മൾ വിലയിരുത്തിയിട്ടാണ് നമ്മൾ കോഴിക്കോട് പരിപാടിക്ക് ശേഷം രംഗത്തിറങ്ങിയത്. കാരണം പുതുതായി വരുന്നവർ തെറ്റിദ്ധരിക്കുന്നു. ഇത് മാത്രം കേൾക്കുന്ന ആൾക്കാർ നിങ്ങൾ തുടങ്ങി, നിങ്ങളും തുടങ്ങിയ ഈ പരിപാടി കെ എൻ എമ്മുമായിട്ട് വേറെ പരിപാടിയൊന്നും ഇല്ലേന്നാണ്. അതൊരു ഭാഗത്ത് നടക്കുമ്പോഴും അതേ ദിവസം ഫാമിലി കോൺഫറൻസ് ഇപ്പുറത്തുണ്ട്, ഡയലോഗ് മറുഭാഗത്തുണ്ട്. അതുകൊണ്ട് ഇനി നമ്മുടെ അങ്ങാടികൾ നോമ്പിന് മുമ്പും നോമ്പിന് ശേഷവുമൊക്കെ തൗഹീദി പ്രഭാഷണങ്ങൾ കൊണ്ട് മുഖരിതമാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എല്ലാ സ്ഥലത്തും വയലുകൾ നടക്കണം, അങ്ങാടികളിൽ പരിപാടികൾ നടക്കണം. ഒരു ശാഖ ഒരു വർഷം രണ്ട് പൊതുയോഗം എന്നാണ് ദഅവാ വകുപ്പിന്റെ പ്രവർത്തന രൂപരേഖ. അതുകൊണ്ട് ആ നിലക്ക് അതിലൊക്കെ നമ്മുടെ ഈ മദ്രസ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ നേരിട്ട് ക്ഷണിച്ച് ആ കൂട്ടായ്മയിലേക്ക് നമ്മളവരെ പ്രവേശിപ്പിക്കുക. നാളെ പരലോകത്ത് നമ്മുടെ അമലുകൾ കണക്കാക്കുമ്പോൾ നമ്മൾ ഏറ്റെടുത്ത ഈ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.